ഇടതു ദുർഭരണത്തിനുംനിലമ്പൂർ നഗരസഭയിലെഅഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ പ്രതിഷേധ വാഹന ജാഥയുമായി നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ്. നിലമ്പൂർ നഗരസഭ എൽഡിഎഫ് ഭരണസമിതി അഴിമതിയിൽ മുങ്ങിയെന്ന് ലീഗ് ആരോപിച്ചു. നിലമ്പൂർ നഗരസഭയിൽ എൽഡിഎഫ് ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം വൻ അഴിമതിയാണ് നടക്കുന്നതെന്നും കുറ്റിക്കുരുമുളക് വിതരണം, പകൽവീട് നിർമ്മാണം, ചൂരക്കുളം നവീകരണം, മാലിന്യ സംസ്കരണം തുടങ്ങിയവയെല്ലാം അഴിമതി നിറഞ്ഞതാണെന്നും മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ ഭാരവാഹികൾ പറഞ്ഞു.
നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തുന്ന വാഹന പ്രതിഷേധ ജാഥ ജനതപ്പടിയിലെ പാടിക്കുന്നിൽ നിന്ന് പ്രിയപ്പെട്ട എംപി പി.വി. അബ്ദുൽ വഹാബ് സാഹിബ് 8-ാം തീയതി 9 മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് മുഖ്യ അതിഥിയായിട്ട് പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് വി.എസ്. ജോയിയും പങ്കെടുക്കുന്നു. കേരള സർക്കാരിൻ്റെ അനാസ്ഥക്കെതിരെയും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അഴിമതിക്കെതിരെയുമാണ് മുസ്ലിം ലീഗ് ഈ പ്രതിഷേധ വാഹന ജാഥ സംഘടിപ്പിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അഴിമതികൾ നിറഞ്ഞ കള്ളക്കഥകളൊക്കെ. ഇതിൽ ചൂരൽക്കുളം, അതുപോലെ തന്നെ പകൽ വീട്, പകൽ വീടിന് ഇപ്പം ഈ സമയത്ത് 12 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മുനിസിപ്പാലിറ്റിയുടെ അഴിമതിക്കെതിരെയാണ് ഈ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത് മുസ്ലിം ലീഗ്. ഇത് നിലമ്പൂരിലെ ഒട്ടുമിക്ക വാർഡുകളിലും ഈ വാഹന പ്രചരണ ജാഥ എത്തും. അവിടെ യുഡിഎഫിൻ്റെ പ്രവർത്തകരാണ് ഇതിന് സ്വീകരണം നൽകുന്നത്. കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും പ്രവർത്തകർ ആ വാർഡിൽ ഈ ജാഥയ്ക്ക് സ്വീകരണം നൽകും.
പി.വി. അബ്ദുൾ വഹാബ് എംപിയുടെ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കുന്ന രാമൻകുത്ത് അടിപ്പാത നിർമ്മാണ പൂർത്തീകരണം പോലും സ്വന്തം പേരിലാക്കാനാണ് നഗരസഭ ശ്രമിക്കുന്നത്. നഗരസഭയുടെ അഴിമതിക്കെതിരെ പൊതുജന പങ്കാളിത്തത്തോടെ ശക്തമായ സമരം നടത്തുമെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ 8:30-ന് പാടിക്കുന്ന് ഗിരിജൻ നഗറിൽ നിന്ന് തുടങ്ങുന്ന ജാഥ വൈകുന്നേരം 6:30-ന് ചന്തക്കുന്നിൽ സമാപിക്കും. പാടിക്കുന്നിൽ പി.വി. അബ്ദുൾ വഹാബ് എംപി ജാഥ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിൽ ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.എസ്. ജോയ്, ചന്തക്കുന്നിൽ നടക്കുന്ന സമാപന സംഗമം പി.കെ. ബഷീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് മുഖ്യാതിഥിയായിരിക്കുമെന്നും മുൻ എംഎൽഎ പി.വി. അൻവർ പങ്കെടുത്തിരിക്കാമെന്നും സംഘാടകർ പറഞ്ഞു. മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ പ്രസിഡന്റ് ഷൌക്കത്ത് കൂമഞ്ചേരി, ജനറൽ സെക്രട്ടറി പി.ടി. റൂൻസ്കർ, ട്രഷറർ പി.പി. അയ്യൂബ്, കെ.എം.എസ്. ഷറഫുദ്ദീൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. N4 news, Nilambur.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി 5 മുതൽ 9 വരെ. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. 7 മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി 6-ാം തീയതി രാവിലെ 8 മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 6:30-ന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി 7-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 11 മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം 4 മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി 9 മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.